നമസ്കാരം. ഇന്ന് കേരളം മൊത്തം ആളിപ്പടരുന്ന ഒരു ന്യൂസാണ്. മൂന്ന് പിള്ളേർ 10 മാസത്തിനകത്ത് 59 ലക്ഷം, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ 63 ലക്ഷം അടിച്ചു മാറ്റിയെന്ന് പറയുന്നു. 10 മാസത്തിനകത്ത് ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും കാശ്, ഒരു 59 ലക്ഷമൊക്കെ അടിച്ചു മാറ്റാൻ സാധിക്കുമോ? ഇവിടെ എല്ലാവരും അരിഹാരം കഴിക്കുന്നവരാണ്. അപ്പോൾ സ്വയം ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. വെറും 10 മാസത്തിനകത്ത് 59 ലക്ഷം അടിച്ചു മാറ്റിയെന്ന് അദ്ദേഹം എന്ന് പറഞ്ഞ ആ കൃഷ്ണന്മാർ അവരുടെ ഫാമിലി ഉള്ളവർ കുറ്റം പറയാണ്. അപ്പോൾ അതിന് കൗണ്ടർ അറ്റാക്കായിട്ട് ഈ മൂന്ന് പിള്ളേരും കൂടി പറയുകയാണ്, ഞങ്ങളുടെ അക്കൗണ്ട് ഇവർ ഇത് ടാക്സ് വെട്ടിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ദിയ എന്ന് പറഞ്ഞ അവർ ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗോൾഡോ അല്ലെങ്കിൽ ഒറിജിനൽ ഡയമണ്ടോ ഒന്നുമല്ല. ഇത് നമ്മുടെ സാധാ മോഡൽ ഓർണമെന്റ്സ് ആണ്. അതിപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഇത് ഉത്സവ പറമ്പിലൊക്കെ നമ്മുടെ ഇത് കാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ പുറത്ത് മറ്റുള്ള സംസ്ഥാനത്തുള്ളവരൊക്കെ കൊണ്ടുവരും. അവിടെയൊക്കെ ചിലപ്പം ഡിസൈനൊക്കെ 250 രൂപയ്ക്കൊക്കെ നല്ല മാല ഡിസൈൻസൊക്കെ കിട്ടും. പക്ഷെ അതിവർ എന്താ പറയുന്നത്, ഇവർക്ക് നല്ല സെലിബ്രിറ്റി അന്തസ്തുള്ള ഇത് സ്റ്റേറ്റസ് ഉള്ളതുകൊണ്ട് ഇവരത് ഓൺലൈനിൽ ഇതാക്കി അതിന്റെ മോഡലും അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അവർക്കതൊരു സെയിൽസ് ചെയ്യാൻ പറ്റും. അപ്പം അതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ആദ്യം അവർ ഓഫീസിൽ വെച്ചാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. അവർ പ്രോപ്പറായിട്ട് ഷോപ്പായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. ചിലപ്പം ചെറുതായിട്ട് തുടങ്ങിക്കാണും, അത് ഇപ്പം വളർന്നായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഇതെന്ന് പറയുമ്പോൾ ഓൺലൈൻ ബിസിനസ്സിന്റെ ഉള്ള കാശ് മാത്രമാണ് അവർ ഓൺലൈൻ, നിങ്ങൾക്കറിയാം, ഓൺലൈനിൽ നമ്മൾ ഇതാവുമ്പോഴേ അവർക്ക് ഡയറക്റ്റായിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പോകും. അല്ലാതെ ആ ഓഫീസിൽ വന്ന് ഓർണമെന്റ്സ് എടുക്കുന്നവരെ മൊത്തം സ്കാൻ ഇത് ചെയ്യേണ്ട QR code scan ചെയ്ത് ആ ജോലിക്കാർ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേര് എത്ര രൂപയായിരിക്കും ആ കാശ് പോകാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. അത് മെയിനായിട്ട് അവർ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ടാക്സ് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ അക്കൗണ്ടിൽ കാശ് ഇടുന്നത്. അപ്പം അവരെ കയ്യിൽ ക്യാഷ് അവരുടെ അക്കൗണ്ടിൽ പോയതിന് പ്രോപ്പർ തെളിവുണ്ട്. പക്ഷെ ആ കാശ് അവർ തിരിച്ച് ഇവരെ കയ്യിൽ കൊടുക്കുന്നു. അത് ഡ്രൈവർ ത്രൂവോ അല്ലെങ്കിൽ വേറെ അക്കൗണ്ട് ത്രൂവോ, അത് വാട്ട് എവർ it is. ഇവരൊരു പ്രീ പ്ലാൻഡ് ഇതാണ്. അവർ ഇങ്ങനത്തെ ഒരു ബിസിനസ് പ്രോപ്പർ രജിസ്ട്രേഷനിലാണ് ചെയ്യുന്നതുകൊണ്ട് അത് ഏത് രീതിയിൽ ഇവർ തിരിച്ച് കാശ് എടുക്കണം, അത് അവർ പ്ലാൻഡ് ചെയ്തതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, 10 മാസം കൊണ്ട് 59 ലക്ഷം ഇങ്ങനെ മാസം 6 ലക്ഷം രൂപ അതിൽ അടിച്ചു മാറ്റേണ്ടതുണ്ട്. അപ്പം അവർ അഹാന ആ പിള്ളേരുടെ അടുത്തൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അവിടെ വെറും മാസത്തിലൊരു 10 ലക്ഷത്തിന് താഴെ തന്നെ, അതും 5 ലക്ഷത്തിന് ആ റൗണ്ട് തന്നെ വരുന്നു പറഞ്ഞു. പക്ഷേ ഇവരവിടെ കണക്കനുസരിച്ച് മാസം 6 ലക്ഷം അവർ അടിച്ചു മാറ്റേണ്ടി വരുന്നു. ഇതൊക്കെ എവിടെയെങ്കിലും സാധിക്കുമോ? ഇന്ന് കേരളം മൊത്തം എല്ലാവരും ആ പിള്ളേരെ അങ്ങ് കുറ്റം പറയുന്നത് അവർ ജാതിക്കാരാണ് ഏറ്റവും. പിന്നെ ഓരോ ഓഫറിന് വരുമ്പോൾ ആ വാഹന സോറി ആ ദിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതെല്ലാം കാട്ടുവാസികളൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ഒരു ചെറിയ എമൗണ്ട്, ചിലപ്പം 200 രൂപ 300 രൂപയ്ക്കുള്ള സാധനമായിരിക്കും. പക്ഷെ ഇവർ ഈ ഇത് സെലിബ്രിറ്റി സ്റ്റേറ്റസ് വെച്ച് ഇത് വിൽക്കുന്നതൊക്കെ 2000 3000 അങ്ങനെ നല്ല റേറ്റിന് വിൽക്കുമായിരിക്കും. അപ്പം 10 20 മടങ്ങ് 30 മടങ്ങൊക്കെ അവർക്ക് ലാഭം കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവർക്ക് പ്രോപ്പറായിട്ട് ആ കണക്ക് ഇത് എന്ത് പറയുക, ഏതൊരു സ്ഥാപനമായിരുന്നു ഇപ്പം നമ്മളൊരു തുണിക്കട നടത്തുന്നത്, ഒരു 100 തുണി വന്നെങ്കിൽ ഒരു മാസത്തിൽ എത്ര തുണി പോയി, ഇനി അടുത്ത് എത്ര മേടിക്കണം, ആരും ചെക്ക് ചെയ്യാതിരിക്കത്തില്ലേ? സ്റ്റോക്കും സെയിലും ഇതിന്റെ ക്രോസ് ചെക്കിങ് എല്ലാ ഏത് ബിസിനസ്സിലും അത് ചെയ്ത് ചെക്ക് ചെയ്യുന്നതാണ്. ഇവരൊന്നും 10 മാസം വരെ ഒന്നും ചെയ്തില്ല. എന്നാണ് ഈ മെയ് 29 ഈ പിള്ളേരെ ജോലിക്ക് വിട്ടോ, അതിന് ശേഷമാണ് അവർക്കങ്ങ് ഇവർക്കെതിരായിട്ട് പ്രശ്നങ്ങളും പിന്നെ അവരെ വിളിച്ചു വരുത്തിയും ഇത് ഭയങ്കര പ്രശ്നം. ഇവര് നേരായ മാർഗമുണ്ടെങ്കിൽ എന്തിനുണ്ട് അവരെയൊക്കെ ഭീഷണിപ്പെടുത്താൻ പോകുന്നു? നേരെ പോലീസിൽ കേസ് കൊടുത്തൂടെ? അപ്പോഴേ ആ പിള്ളേർ പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തി അവരെ 9 ലക്ഷം രൂപ അടിച്ചു മാറ്റി. ശരി, ഓക്കെ, ഒരു അക്കൗണ്ടിൽ കാശ് വരുമ്പോഴേ കുറച്ചൊക്കെ ചിലപ്പം അവരും ചില ഇത് ചെയ്ത് കാണും. അത് ആർക്കായിരുന്നാലും എൻ്റെ അക്കൗണ്ടിൽ കാശ് വന്നാൽ അത് എൻ്റെ ഇതാണ്. അവർ ടാക്സി വെട്ടിച്ചും മറ്റുള്ള ഉടായ്പകൾ നടത്തിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ കാശ് വന്നാൽ ഞാനും ചിലപ്പം ചിലവാക്കി പക്ഷെ പോവും. അത് മനുഷ്യൻ്റെ സാധനമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ആ പിള്ളേർ അതിലൊരു കൊച്ച് ST വിഭാഗത്തിൽപ്പെട്ടാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ മുമ്പ് വെച്ച് ഇതൊക്കെ വല്ല ഏതോ കാട്ടുവാസികൾ യൂസ് ചെയ്യുന്ന ആഭരണങ്ങളായിരിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് വേദനിക്കത്തില്ലേ? ഈ കൃഷ്ണകുമാറിന്റെ കുടുംബമൊക്കെ നല്ല രീതിയിൽ ചെക്ക് അവർ മിക്സിംഗ് ഒക്കെ ആണ്. എന്നാലും അവർ സാമ്പത്തികമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ട് ആ പിള്ളേർക്കൊന്നും വലുതായിട്ട് അറിയത്തില്ല. തിരുവനന്തപുരത്ത് അവരെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെറുതിൽ വരുമ്പോഴേ വലിയ കാറിനും ഭയങ്കര ആഡംബരമായിട്ടൊക്കെയാണ് വന്നിറങ്ങുന്നത് പോണതൊക്കെ. അപ്പൊ ആ പിള്ളേർക്കെന്ന് പറഞ്ഞ സമൂഹത്തിലെ ഈ സാധാരണ ആൾക്കാരെ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് വളർന്നുണ്ട്, ഒരു നേരം ആഹാരത്തിന് പോലും വിലയില്ലാതെയാണ് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മളൊക്കെ ഇന്ന് ഇതിൽ വരുത്തുന്നത്. അപ്പൊ അതിന്റെ വില നമുക്കറിയാം. അപ്പൊ അവർ ജോലിക്കാർ ഇന്ന് ഇപ്പം പ്രശ്നം ഇപ്പൊ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ജോലിക്കാർ അവരെ അക്കൗണ്ടിൽ കാശ് വന്നതിന് ഇവരെ കൃഷ്ണകുമാർ കുടുംബത്തിന് തെളിവുണ്ട്. പക്ഷെ അവരെ കയ്യിൽ നിന്ന് തിരിച്ച് ഇവർ കാശ് എടുത്തതിന് ഒരു തെളിവുമില്ല. അതാണ് ഇവരെ തുരുപ്പിച്ചിട്ടായിട്ട് ഇവർ കരുതുന്നത്. പിന്നെ രണ്ടാമത് അവിടെ CCTV ഉണ്ട്. CCTV വെച്ചിട്ട് ഈ ദിയ എപ്പോഴും CCTV കണ്ടിട്ടാണ് അവരുടെ അടുത്തെല്ലാം അത് ചെയ്ത് ചെയ്യുന്നൊക്കെ കാര്യങ്ങൾ പറയണമെന്ന്. പിന്നെയുള്ള ഭർത്താവും അന്വേഷിക്കുമെന്ന്. ഇവരൊന്നും 10 മാസമായിട്ട് ഒന്നും കണ്ടിട്ടില്ല. 10 മാസം കൊണ്ട് വെറും 10 ലക്ഷത്തിന് താഴെ ഇതുള്ള ഇതില് മാസം 6 ലക്ഷം വെച്ച് 59 ലക്ഷം രൂപ അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞത് ഇത് സാധാരണ ഇത് യുക്തി ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാകത്തില്ലേ? പക്ഷെ ഇതിന് ഈ കേരളം മൊത്തം ആൾക്കാരും അവർക്ക് സപ്പോർട്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. ഇതിൽ പോലീസ് ചെയ്യേണ്ടത് ആദ്യം ഓക്കെ, ഇപ്പോഴും ന്യൂസിലൊക്കെ വരുന്നത് അവരെ അക്കൗണ്ടിൽ 59 ലക്ഷം വന്നത് അത് ആ പിള്ളേർ തന്നെ സബ്സെറ്റ് ചെയ്യുന്നല്ലോ, അക്കൗണ്ടിൽ 59 ലക്ഷം വന്നു. പക്ഷെ അത് എങ്ങനെ ഇവർ തിരിച്ച് ഡ്രൈവറുടെ ലിക്വിഡ് കാശായിട്ട് ഈ ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് പോയോ, ആ അക്കൗണ്ട് കാശ് എങ്ങനെ ചെലവാക്കി, അതെങ്ങനെ ഈ ദിയയ്ക്ക് വന്നു, അതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. അല്ലാതെ ഇത്ര പൈസ വന്നത് അത് രണ്ട് കൂട്ടരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ രണ്ടാമത് ഇത് പ്രോപ്പറായിട്ട് ഈ ഷോപ്പിന് ലൈസൻസ് ഉണ്ടോ, പിന്നെ ഓൺലൈനിൽ ഇവർക്ക് എത്ര കാശ് കിട്ടി, അതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. ഈ ആഭരണങ്ങളുടെ ക്വാളിറ്റി അതും കൂടി ഗവൺമെന്റ് അന്വേഷിക്കേണ്ടതാണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഇതിൽ ഇത്രയും അലസത ഈ ബിസിനസ്സിൽ ഇവർ കാണിക്കാൻ മെയിൻ കാരണം 100-300 രൂപയ്ക്കുള്ള ചെറിയ മറ്റു മോഡൽ ആഭരണങ്ങളൊക്കെ 3000 4000 10-100 ലാഭം കിട്ടിയപ്പോൾ ഭയങ്കര ഇതായിട്ട് ഹൈ ഇതിൽ അവരെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് വെച്ച് അവർ നല്ല അതൊക്കെ പബ്ലിസിറ്റി ചെയ്യാൻ പറ്റി. അവരെ ആ ഒരു ഇൻസ്റ്റയൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ഒത്തിരി ലാഭം കിട്ടിയപ്പോഴവർ കണക്കൊന്നും പ്രോപ്പറായിട്ട് ചെയ്തില്ല. അങ്ങനെയാണ് ഈ പ്രശ്നം ലാസ്റ്റ് വന്നിരുന്നിട്ട് പെട്ടെന്ന് മൂന്ന് പിള്ളേരും ജോലിക്ക് നിർത്തിയപ്പോഴും പിന്നെ ആ പിള്ളേർക്ക് പേടി വരത്തില്ലേ? ഇത്രയും കാശ് ഒരു അവർക്ക് വരുമ്പോഴും അവർക്ക് നാളെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ അവരില്ലേ അഫക്റ്റ് ആവും. ഇപ്പൊ ഇത് പക്ക പ്ലാൻഡ് ആയിട്ട് ഇത് ചെയ്ത ഒരു കുരുക്കാണ്. കാരണം ഇവരെ ഇപ്പം ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരു നീതിപീഠത്തിന് മുമ്പ് ഈ പിള്ളേർ കുറ്റക്കാരായിട്ട് തന്നെ എല്ലാവരും കാരണം ഇവർ അക്കൗണ്ടിൽ കാശ് പോയി. പക്ഷെ ആ കാശ് തിരിച്ച് ഇവരെടുത്തത് ഇവർക്ക് ഇവരെ കയ്യിൽ രേഖയില്ല. അതുകൊണ്ട് ഇത് സാധാരണ യുക്തി ഉപയോഗിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും ടോട്ടൽ. അപ്പം ഇത് നോക്കുകയാണെങ്കിൽ ഇവരും ചിലപ്പോൾ ചില കുറച്ച് അവരെ അക്കൗണ്ടിൽ കാശ് വന്നപ്പോൾ ചില എടുത്ത് കാണും, അതില്ലെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ചിലപ്പം സംഭവിച്ചതാണ്, അതാരായിരുന്നു ചെയ്തു പോകും. പക്ഷേ ഇത് ലൈസൻസോ അത് മറ്റുള്ള പ്രോപ്പർ കാരണങ്ങളോ ഒന്നുമില്ലാതെ ഈ ആഭരണങ്ങൾ ക്വാളിറ്റി മറ്റുള്ള ഒരു പ്രോപ്പർ ഒരു ഇതില്ലാതെ ഗവൺമെന്റിനെ പറ്റിക്കാൻ ഈ ദിയാ കുടുംബം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവർക്കും അവര് ജസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ചില കുറ്റങ്ങളെ ചിലവർ പ്രേരിപ്പിക്കും. ഇവിടെ ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ ഈ ദിയ തന്നെ പ്രേരിപ്പിച്ചതാണ്. അവർ അക്കൗണ്ടിൽ കാശ് വരുമ്പോഴും അവരതിൽ ചിലപ്പം ചെറിയ തിരിമറി ചെയ്ത് കാണും. ഇത് പ്രോപ്പറായിട്ട് ഇതിനെ അന്വേഷിക്കണം. അല്ലാതെ ഒരു സ്ഥാപനത്തിന്റെ ഫുൾ കാശും അവർക്ക് അത്ര തന്നെ അവരെ സ്ഥാപനത്തിൽ ഓൺലൈൻ പേയ്മെന്റ് ഒക്കെ നേരെ ഇതിലും ബാക്കിയുള്ള എല്ലാം ഈ മൂന്ന് പിള്ളേരെ പേരിലാണ് വന്നിട്ടുള്ളത്. അപ്പം അവര് മൊത്ത കാശ് അവരെ നിന്ന് പോയിട്ട് അതെല്ലാം അവർ തന്നെ എടുത്തെന്നാണ് ഇവിടെ റിവഞ്ചാണ് കാണിക്കുന്നുള്ളത്. അത് പണത്തിന്റെ ഒക്കെ ഒരു ഹുക്കാണ്. അവർക്ക് പാവപ്പെട്ടവരുടെ ഇതൊന്നും അറിയത്തില്ല, പാവപ്പെട്ട ജോലി ചെയ്യുന്ന പിള്ളേരെ അറിയത്തില്ല. ഇത് സാധാരണ എല്ലാവരും ഇത് മനസ്സിലാക്കി പ്രതികരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ജയിക്കും. Thank you.